ഹലോ ഗൈസ്, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ കാറുകൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ കാറുകൾ കുറേ നമ്മൾ മഴയത്തും വെയിലത്തും ഒക്കെ ഓടിക്കഴിയുമ്പോഴത്തോടെ നമ്മുടെ ഈ ഹെഡ്ലൈറ്റിന് ഒരു മങ്ങൽ വീഴും. കുറേ കാലം കഴിയുമ്പോഴത്തോടെ ഒരു മങ്ങൽ വീഴും. നമ്മൾ യാത്ര ചെയ്ത് പോകുമ്പോഴത്തോടെ നമുക്ക് കറക്റ്റായിട്ടുള്ള വെട്ടം കിട്ടത്തില്ല. എന്തുകൊണ്ട് വെട്ടത്തിനൊരു മങ്ങലായിരിക്കും. ഇതിൻ്റെ മുകളിലായിട്ട് ഒരു ചെറിയൊരു കോട്ടിങ് പോലെ പിടിച്ചിട്ട് ഒരുമാതിരി ഒരു യെല്ലോ സൈഡ് കയറും ഇതിൽ. പിന്നെ നമുക്ക് ഈ വെട്ടം കറക്റ്റായിട്ട് കിട്ടത്തില്ല. അപ്പം സാധാരണ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒന്ന് റീപ്ലേസ് ചെയ്ത് കട്ട് ചെയ്ത് പോളിഷ് ചെയ്യിപ്പിക്കും കടയിലത്തെ കൊടുത്ത്. അപ്പം അങ്ങനെയൊക്കെയാണ് സാധാരണ ചെയ്യുന്നത്. പക്ഷെ നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പോകുന്ന ഒരു മെത്തഡാണ് ഞാൻ പറയാൻ പോകുന്നത്. സിമ്പിളായിട്ട് ചെയ്യാൻ നമ്മൾ പല പരീക്ഷണങ്ങൾ നടത്തി സക്സസ്ഫുള്ളി ആയിട്ടുള്ള ഒരു സംഭവമാണ് നമ്മളിന്ന് കാണിക്കുന്നത് ഇതിൻ്റെ അകത്ത്. അപ്പം നമ്മൾ അതിനെടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുണ്ടോ, നമ്മളൊരു രണ്ട് നാരങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ടിന്നിൻ്റെ കൊക്കോകോളയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ബേക്കിംഗ് സോഡ, അതെല്ലാം കുറച്ച് വേണ്ടതാണ് ഇതിന്. അതുപോലെ തന്നെ നമ്മളെ three M M rubbing compound ഇതും ഇതിന് ഇതിന് വേണം. അതുപോലെ തന്നെ നമ്മളെടുത്ത് കുറച്ച് cotton waste, white cotton waste ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് ഈ ഹെഡ്ലൈറ്റ് നമ്മൾ വെളുപ്പിക്കുന്നത്. എത്ര മങ്ങിപ്പോയ ഹെഡ്ലൈറ്റ് നമുക്ക് അടിപൊളിയായിട്ട് തന്നെ പുതിയതുപോലെ തന്നെ നമുക്ക് നിഷ്പ്രയാസം നമുക്കൊരു പത്ത് മി ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിതിനെ ക്ലിയർ ആക്കി പുതിയതുപോലെ ആക്കാം. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും കൂടെ ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കാം. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ആദ്യമേ ഞാൻ ഹെഡ്ലൈറ്റ് കാണിച്ചു തരാം. ഇത് കേട്ടോ, ഇതാണ് ഇപ്പോഴത്തെ നമ്മുടെ ഹെഡ്ലൈറ്റിൻ്റെ അവസ്ഥ. ഇതാണ് കേട്ടോ, ഇതിലൊരു മങ്ങിയിരിക്കും, മങ്ങിയിട്ടൊരു പാടൊരു മേളിക്കോടെ എന്തോ ഒരു കോട്ടിങ് പോലെ പിടിച്ചിരിക്കുകയാണ്, നല്ലൊരു ക്ലിയർ അല്ല. അപ്പം നമ്മളിത് നമ്മളിപ്പോൾ പോളിഷ് ചെയ്ത് അടിപൊളിയായിട്ട് നമ്മൾ തിളക്കിയെടുക്കാനായിട്ട് പോവാണ്. ഫസ്റ്റിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് ത്രീ എം എമ്മിൻ്റെ റബ്ബിംഗ് കോമ്പൗണ്ടാണ്. അതുപോലെ തന്നെ വൈറ്റ് കോട്ടൺ വേസ്റ്റ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പം ഇത് നമ്മൾ ആദ്യമേ റബ്ബിംഗ് കോമ്പൗണ്ട് തുറക്കും. എന്നിട്ട് ഈ റബ്ബിംഗ് കോമ്പൗണ്ട് എടുത്ത് കൈ കൊണ്ട് തന്നെ നമ്മളിങ്ങനെ ഗ്ലാസ്സിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ടച്ച് ചെയ്ത് കൊടുക്കുക. ഒരുപാട് വേണ്ട, കുറച്ച് മതി. കോട്ടൺ വേസ്റ്റ് എടുത്തിട്ട് എന്നിട്ട് റൗണ്ടായിട്ട് നമ്മളിതിനെ നല്ലപോലെ ഒന്ന് തൂക്കണം ഇങ്ങനെ. എപ്പോഴും നമ്മൾ ഇതിലിങ്ങനെ ഉരയ്ക്കുമ്പോഴത്തോടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ റൗണ്ടിലായിട്ട് ഉരയ്ക്കണം, നീളത്തിൽ ഉരയ്ക്കില്ല. നീളത്തിൽ ഉരച്ചു കഴിഞ്ഞാൽ മാറൂല, പോത്തില്ല, ക്ലിയർ ആകത്തില്ല, തെളിഞ്ഞു കിട്ടത്തില്ല. അപ്പം നമ്മൾ എപ്പോഴും ഈ റൗണ്ടിലായിട്ട് നമ്മൾ തൂക്കണം. അപ്പം നമ്മൾ കാറുകൾക്ക് പോളിഷ് ചെയ്യുമ്പോൾ നമ്മൾ അങ്ങനെയല്ല, റൗണ്ടിൽ തൂത്താൽ മാത്രമേ ഇത് ക്ലിയർ ആവത്തുള്ളൂ. അപ്പം നമ്മളിങ്ങനെ നല്ലപോലെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നല്ലതുപോലെ നമ്മളിങ്ങനെ ഉരച്ചു കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള ചെറിയ സ്ക്രാച്ചുകളും അതുപോലെ തന്നെയുള്ള ഈ മേളിലുള്ള ഒരു കോട്ടിംഗ് ഉണ്ട്, ആ കോട്ടിംഗ് എല്ലാം ഈ റബ്ബിംഗ് കോമ്പൗണ്ട് ഇടുമ്പോൾ തന്നെ ഇത് അതെല്ലാം ഇളകിപ്പോവും, ഇളകി നല്ല ക്ലിയർ ആവും, തെളിഞ്ഞു വരും. അപ്പോൾ നമ്മളൊരു രണ്ട് മൂന്ന് മിനിറ്റ് നല്ലപോലെ നമ്മളിതൊന്ന് ഉരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത ചെയ്യേണ്ടത്, ഇപ്പോൾ ഏകദേശം എല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നാരങ്ങ കട്ട് ചെയ്യുവാണ്. ഇതാ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ബേക്കിംഗ് പൗഡറാണ്. അപ്പം ഈ നാരങ്ങയിലോട്ട് നമ്മൾ ഇത് കുറച്ചിട്ട് കൊടുക്കുക.
നാരങ്ങയിലിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ ഹെഡ്ലൈറ്റിലോട്ട് വെക്കുക, അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മൾ ചെയ്യേണ്ടതെന്ന് ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ നമ്മുടെ ഈ റബ്ബിംഗ് കോമ്പൗണ്ട് ഇടുമ്പോൾ ചെറിയ ലൈറ്റായിട്ടുള്ള ഒരു ചെറിയ സ്ക്രാച്ച് പോലെ ഉണ്ടാവും. അപ്പോൾ അതും കൂടെ ഒന്ന് മാറി നല്ല തെളിച്ചം വരാനായിട്ടാണ് നമ്മൾ ബേക്കിംഗ് പൗഡർ ഇട്ടിട്ട് അതിൻ്റെ കൂടെ നമ്മൾ നീ നാരങ്ങയുടെ നീരും കൂടെ വെച്ച് നമ്മൾ തൂക്കുന്നത്. നമ്മൾ ഒരുപാട് പരീക്ഷണം ചെയ്തിട്ട് നമ്മൾ സക്സസ് ആയ ഒരു ഐറ്റമാണ്. നമ്മൾ വേറെ വണ്ടിയിലെടുത്ത് ചെയ്ത് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്, നല്ല ക്ലിയർ ആയിട്ട്. ഒരുപാട് നാളായി ചെയ്ത് വെച്ചിട്ട് എന്നിട്ടും നല്ലപോലെ തിളങ്ങി തന്നെ ഇരിക്കുവാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇതിൽ ചെയ്ത് നമ്മൾ ഇതൊരു വീഡിയോ ആയിട്ട് എടുത്തേക്കാന്ന് വെച്ചത്. അതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് റബ്ബിംഗ് കോമ്പൗണ്ട് ഇട്ട് ക്ലിയർ ചെയ്തു. അതിനുശേഷം നമ്മൾ ബേക്കിംഗ് പൗഡറും അതുപോലെ തന്നെ നാരങ്ങയും ഇട്ട് നല്ലപോലെ അപ്ലൈ ചെയ്ത് നമ്മൾ നിർത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം അത് ഒട്ടിപ്പിടിച്ച് ഉണങ്ങിയിട്ടുണ്ട്. ഉണങ്ങിയതിന് ശേഷം വേണം നമ്മൾ ഈ കൊക്കോകോള വെച്ച് നമ്മൾ അതിനെ ക്ലിയർ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ കൊക്കോകോള കൂടെ തേച്ച് കഴിയുമ്പോൾ നല്ല തിളക്കമായിരിക്കും. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. നമ്മൾ ടിന്നിലെ കൊക്കോകോളയാണ്, ഇതാണ് ബെറ്റർ. അപ്പോൾ നമ്മളിത് മേടിച്ചിട്ടുണ്ട്. ഇതൊന്ന് പൊട്ടിക്കുകയാണ് കേട്ടാ. ഇതിന് നമ്മൾ ഇതുണ്ടോ കുറച്ചൊഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മുടെ വൈറ്റ് കോട്ടൺ വേസ്റ്റ് ഇട്ടിട്ട് നമ്മളിതൊന്ന് നല്ലപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. കേട്ടാ, ഇത് തൂക്കുമ്പോൾ തന്നെ നല്ല തെളിഞ്ഞു വരിക, കണ്ണാടി പോലെ ആവുന്നുണ്ട്. കണ്ടോ, ഇവിടെ എല്ലാം ഒരുമാതിരി മുരിഞ്ഞിരിക്കുന്ന ഒരു പാടായിരുന്നു ഹെഡ്ലൈറ്റിന്. അതെല്ലാം ഇപ്പം മാറുന്ന കണ്ടോ, വേറെ ലെവലായി ഇപ്പം. ഇപ്പൊ കണ്ടോ, ഹെഡ്ലൈറ്റ് കണ്ടു കഴിഞ്ഞാൽ പുതിയ ഹെഡ്ലൈറ്റ് പോലെയായി, ഒരു പാട് പോലില്ല. അല്ലെ ഈ സൈഡിലെല്ലാം ഒരുമാതിരി ഏതോ പാട കെട്ടിയ പോലെ പ്രത്യേക ഒരു രീതിയിൽ ഇരിക്കുമായിരുന്നു. ഇത് കണ്ടോ, ഇപ്പൊ അടുത്ത് കൊണ്ടുവന്ന് കാണിച്ച് ഓക്കെ അല്ലേ? അതെ കണ്ടോ, ഇപ്പൊ കണ്ടല്ലോ ഒരു പാട് പോലെയല്ല, നല്ല ക്ലിയർ ആയി. ഈ സൈഡെല്ലാം കണ്ടോ, ഇവിടെ എല്ലാം ഒരുമാതിരി മുരിഞ്ഞു മുരിഞ്ഞിരിക്കുമായിരുന്നു. ഇപ്പൊ നല്ല ക്ലിയർ ആയി, പുതിയ ഹെഡ്ലൈറ്റ് പോലെ ആയിട്ടുണ്ട്. നിങ്ങളുടെ വീട്ടിലെ വണ്ടികൾക്ക് ഇതുപോലെ ഹെഡ്ലൈറ്റ് മങ്ങലൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ തന്നെ എല്ലാ എല്ലാ കടകളിലും കിട്ടും. ഇതുപോലെ റബ്ബിംഗ് കോമ്പൗണ്ട് ത്രീ എം എമ്മിൻ്റെ റബ്ബിംഗ് കോമ്പൗണ്ട് മേടിച്ചാൽ മതി. ഈ റബ്ബിംഗ് കോമ്പൗണ്ട് മേടിച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഗുണമുണ്ട്. ഇത് ചെറിയ ടിന്ന് നാൽപ്പത്തഞ്ച് രൂപ തൊട്ട് ഇത് നൂറ്റി അമ്പതിൻ്റെയാണ്. നമുക്ക് കുറച്ച് വണ്ടികൾ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഇത് മേടിച്ചിട്ട് വലിയ ടിന്ന് മേടിച്ചത്. ഇത് ഒരുപാട് നാളത്തേക്കുണ്ടാവും. ഈ റബ്ബിംഗ് കോമ്പൗണ്ടിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഹെഡ്ലൈറ്റിലുണ്ടാകുന്ന മങ്ങലുകൾ, സ്ക്രാച്ചുകൾ ഇതെല്ലാം നമുക്ക് മാറ്റാനായിട്ട് പറ്റും. പിന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡിയിലുണ്ടാകുന്ന നമ്മുടെ ഇവിടെ എന്തെങ്കിലും തട്ടി വരുന്ന ചെറിയ സ്ക്രാച്ചുകൾ, ചെറിയ പെയിൻറ്റ് ചെറിയ കട്ടത്ത് വരുന്നിടത്ത് നമുക്ക് ഈ റബ്ബിംഗ് കോമ്പൗണ്ട് മാറ്റാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ഈ റബ്ബിംഗ് കോമ്പൗണ്ട് മേടിച്ച് ഒരുപാട് ഉപയോഗമുണ്ട്. ചില വലിയ ടിന്ന് മേടിച്ച് വെച്ചാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് ചെറിയ സ്ക്രാച്ചോ കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ മാറ്റാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ നാരങ്ങായ ബേക്കിംഗ് സോഡ ഇതെന്ന് പറഞ്ഞ് ബേക്കിംഗ് പൗഡർ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കിച്ചണിലുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ നമുക്കിത് ചെയ്യാനായിട്ട് ഇത് ഇതും കൂടെ മതി.
അതുപോലെ തന്നെ നമ്മുടെ കൊക്കോകോള, നമ്മൾ ചെറിയ ടിന്ന് കൊക്കോകോള മേടിച്ചത് ഇട്ട് കൊക്കോകോള എന്ന് പറഞ്ഞൊരു ഇച്ചിരി ചെ- കുറച്ച് ആവശ്യം വരുന്നുള്ളൂ നമുക്ക്, ബാക്കി നമുക്ക് കുടിക്കുകയും ചെയ്യാം. അപ്പം നിങ്ങളുടെ കാറിലത്തെ ഇതുപോലെ മങ്ങലൊക്കെ ഉണ്ടെങ്കിൽ, മങ്ങലോ സ്ക്രാച്ചോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി. അപ്പം ഇതിൽ നല്ലൊരു വ്യത്യസ്തമായ വീഡിയോ വീണ്ടും കാണാം. Okay, bye.